പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ഏറ്റവും അനുഗ്രഹമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ ദൂരെ സ്ഥലങ്ങളിലാണെങ്കിൽ പോലും നിങ്ങളുടെ പ്രാർത്ഥനകൾ അച്ഛനീ അൾത്താരയിൽ സമർപ്പിക്കുന്നുണ്ട്. ആയിരങ്ങള് പതിനായിരങ്ങള് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ. അവരോടൊപ്പം നിങ്ങളുടെ നിയോഗങ്ങളും അച്ഛനീ അൾത്താരയിലേക്ക്, പള്ളിക്കുന്ന് മാതാവിൻ്റെ തിരുസന്നിധിയിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് ഞാൻ അവ ഓരോന്ന് സമർപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ അഞ്ച് ബന്ധനങ്ങൾ, അഞ്ച് കുരുക്കുകൾ, അഞ്ച് കെട്ടുകൾ വിട്ടുമാറാൻ വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. അതൊരു നിയോഗം വെച്ചിരിക്കുക. ഈ പള്ളി പെരുന്നാളിലൂടെ അത്ഭുതകരമായിട്ട് ആ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും കച്ചവടത്തിന് നടക്കാൻ വേണ്ടി വർഷങ്ങളോളം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ മേലുള്ള ആ കെട്ടുകളൊന്ന് അഴിഞ്ഞു പോകട്ടെ. ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് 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 മടുത്തിരിക്കുന്ന, മനസ്സ് മരവിച്ചിരിക്കുന്ന മക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ അങ്ങോട്ട് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. കല്യാണ പ്രായമായിട്ട് കല്യാണം നടക്കാതെ വിഷമിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരിന് കർത്താവ് ഉത്തരം കൊടുക്കട്ടെ. പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, ലോൺ അടച്ചു തീർക്കാൻ പറ്റാത്ത അവസ്ഥകൾ, കടങ്ങളിങ്ങനെ പെരുകി പെരുകി വരുമ്പോൾ ഒരു കടം മാറാൻ വേണ്ടി വേറൊരു കടം എടുത്ത് അങ്ങനെ കുരുക്കിലാകപ്പെട്ടു പോകുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ബാധകളും അങ്ങോട്ട് മാറിപ്പോകട്ടെ. നിരാശ, അകാരണ ഭയം, വിഷാദം, തലവേദന, ശാരീരിക വേദന, മനസ്സ് തളർന്ന അവസ്ഥ, ശരീരം തളർന്ന അവസ്ഥ, കുടുംബം തകർന്ന അവസ്ഥ, ഭവനങ്ങളിൽ ഭിന്നതകൾ, കലഹങ്ങൾ, നിരാശകൾ, സാധാരണ ഇങ്ങനെ വീട്ടിൽ കയറിയിരിക്കുന്നുള്ളൊരു ചിന്ത, വീട്ടിൽ കയറുമ്പോൾ വരുന്ന നെഗറ്റീവ് എനർജികൾ, പുറത്തു പോകുമ്പോൾ പ്രശ്നമില്ല, എന്നാൽ വീട്ടിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു ഭാരമാണ്, വല്ലാത്ത തളർച്ചയാണ്, വല്ലാത്ത ക്ഷീണമാണ്, വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടല്, അപസ്മാരങ്ങൾ, നിരന്തരമായ രോഗങ്ങൾ, ക്യാൻസറുകൾ, ട്യൂമറുകൾ, വയറ്റിലെ മുഴകൾ, മുട്ടിൻ്റെ വേദന, ഡിസ്ക് കംപ്ലൈൻറ്റ്, ഡിസ്ക് ഇങ്ങനെ തളർന്ന് അതുമൂലം തകർന്നു കിടക്കുന്ന അവസ്ഥ, ജോലി ഭാരം, ജോലി മൂലം ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ശത്രുക്കൾ മൂലം ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, നിരന്തരമായ വേദനകൾ, സങ്കടങ്ങൾ, ആഗ്രഹിക്കുന്ന പോലെ മകൻ്റെ ഉയർച്ചയില്ലായ്മ, ആഗ്രഹിച്ച പോലെ മകൾക്ക് ഉയരാൻ പറ്റാത്ത, മകൻ്റെയും മകളുടെയും കുടുംബജീവിതത്തിൽ വരുന്ന പാളിച്ചകൾ, ബന്ധനങ്ങൾ, അവരുടെ ജീവിത തകർച്ചകൾ, കല്യാണം കഴിപ്പിച്ചഴിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അകന്നുപോയ ബന്ധനങ്ങൾ, മറ്റൊരു പെണ്ണ് വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ വീട്ടിലേക്ക് കടന്നു വന്ന കലഹങ്ങൾ, നെഗറ്റീവ് എനർജികൾ. പണ്ട് മക്കളെല്ലാം വളരെ അപ്പനും അമ്മയും മക്കളെല്ലാം സ്നേഹത്തിലായിരുന്നു. എന്നാൽ മക്കളുടെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവരെ ജീവിത പങ്കാളികളൊക്കെ വന്നപ്പോൾ അവിടെ വന്നിരിക്കുന്ന ബന്ധനങ്ങൾ, കലഹങ്ങൾ, തളർച്ചകൾ, അഹങ്കാരങ്ങൾ, വിഷാദങ്ങൾ, സ്വാർത്ഥതകൾ, ആ തിന്മയുടെ അരൂപികളെല്ലാം വിട്ടുമാറട്ടെ പ്രിയപ്പെട്ട മക്കളെ. അപ്പൊ അന്ധകാര ശക്തിയുമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും വിട്ടുമാറട്ടെ. കൈനോട്ടം, ആഭിചാരം, ക്ഷുദ്രപ്രയോഗം, മന്ത്രവാദം, മന്ത്രമോതിരം, നക്ഷത്രഫലം, ഭാവി നോട്ടം, മന്ത്രച്ചരട്, ഏലസ്, മദ്യപാനം, പുകവലി, മയക്കുമരുന്ന്, വ്യഭിചാരം, ലൈംഗിക വൈകൃതങ്ങളിലൂടെ നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വന്ന, നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എല്ലാ ബന്ധനങ്ങളെയും വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിനോട് ചേർന്ന്, ഇവിടെ ഈ ദിവസങ്ങളിൽ നടക്കുന്ന കുർബാനകളോട് ചേർന്ന്, ഇവിടെ നടക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകളോട് ചേർന്ന് സമർപ്പിക്കുകയും ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അവരുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിയട്ടെ, അവരുടെ മേലുള്ള കെട്ടുകൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം നിയമാവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അഞ്ചാമത്തെ തിരുവചനമാ. ശാപങ്ങള്, ദുഷ്ടപ്രവൃത്തികള്, ശാപവാക്കുകള്, ക്ഷുദ്രക്രിയകള് ഒന്നും നിങ്ങളെ, ആഭിചാരങ്ങള് നിങ്ങളെ തൊടുകയില്ല. നിങ്ങളുടെ ദൈവമായ കർത്താവ് ബലാമിന്റെ വാക്ക് കേട്ടില്ല. ബലാം ചതിക്കാൻ വന്നവനാ, ബലാം തകർക്കാൻ വന്നവനാ, ബലാം ശാപവാക്കുകൾ ചൊരിയാൻ വന്നതാ, നിന്റെ നാശം ആഗ്രഹിക്കുന്നവനാ. എന്നാൽ ദൈവം അവന്റെ വാക്ക് കേട്ടില്ല. നിങ്ങളെ സ്നേഹിച്ചത് കൊണ്ട്, ദൈവം നിങ്ങളെ സ്നേഹിച്ചത് കൊണ്ട് ബലാമിന്റെ ശാപത്തെ അവിടുന്ന് അനുഗ്രഹമാക്കി മാറ്റി. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്, ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നത് കൊണ്ട്, നിന്റെ നന്മ ആഗ്രഹിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ ശാപങ്ങള് അതെല്ലാം നിനക്ക് അനുഗ്രഹമായിട്ട് മാറും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ നിന്നെ ഞാൻ ബന്ധിക്കുന്നു. ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുതെന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ഞാൻ നിന്നെ ശാസിക്കുന്നു, നിന്നെ ബഹിഷ്കരിക്കുന്നു. ഈ മക്കളിൽ നിന്ന് വിട്ടുമാറാൻ ഇവർക്ക് തടസ്സങ്ങളും ബന്ധനങ്ങളും കടങ്ങളും ഉണ്ടാക്കുന്ന നിന്റെ തുനിവിന് ഇന്ന് അറുതി വരുത്തട്ടെ. ഇവരുടെ മക്കളെ ആക്രമിക്കുകയും ദൈവത്തിൽ നിന്ന് അകറ്റി പാപബോധമില്ലാത്ത അവസ്ഥകൾ കൊടുത്ത് മാതാപിതാക്കളോടുള്ള സ്നേഹം നശിപ്പിച്ചു കളഞ്ഞ് തിന്മയുടെ വഴിക്കാക്കുന്ന നിന്റെ തുനിവ് ഇന്ന് അവസാനിക്കട്ടെ. മനുഷ്യ മക്കളെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കാൻ യേശുനാമത്താൽ നിന്നെ ഞാൻ ശാസിക്കുന്നു. എല്ലാ വഞ്ചനയുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായി സാത്താനെ, നീ മക്കളിൽ നിന്ന് പുറത്തു പോ. നീ ദൈവത്തിന് ഇടം കൊടുക്ക്, ദൈവാനുഗ്രഹത്തിന് ഇടം കൊടുക്ക്. ദൈവത്തിന്റെ സാന്നിധ്യത്തിന് ഒരു തടസ്സമുണ്ടാക്കാതെ ഈ മക്കളിൽ വിട്ടുമാറാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നെ ഞാൻ ശാസിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. എൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന്, in the name of Jesus, I rebuke you, I command you, സാത്തന, vai via dalla vita di questo popolo. ഈ ദൈവജനത്തെ വിട്ടുമാറാൻ യേശു നാമത്തിൽ ഞാൻ കൽപ്പിക്കുക. യേശുവിന്റെ അധികാരത്തെ ഞാൻ കൽപ്പിക്കുക. ഇനി ഇവരെ തൊട്ടു പോകരുത്, ഇവരുടെ കച്ചവടങ്ങളെ തൊട്ടു പോകരുത്, ഇവരുടെ സമ്പത്തിനെ തൊട്ടു പോകരുത്. കടങ്ങളുണ്ടാക്കി ഇവരെ നീ ഇവരെ നശിപ്പിക്കരുത്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിനക്ക് തരുന്ന കൽപ്പനയാണിത്. അത്ഭുതകരമായ വിടുതൽ അനുഭവം ഈ ദൈവമക്കൾക്ക് ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന പറ്റുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇത് ഇതൊരു അഭിഷേക ശുശ്രൂഷയാ. ഇത് കിഴക്കിന്റെ ലൂർദിൽ നടക്കുന്ന ശുശ്രൂഷയാ. ഇത് മാതാവിന്റെ ശുശ്രൂഷയാ, കത്തോലിക്ക സഭയുടെ ശുശ്രൂഷയാ, ദിവ്യകാരുണ്യത്തെ ആശ്രയിച്ച് നടത്തുന്ന ശുശ്രൂഷയാ. മക്കളെ, ഈ ഒരു യൂട്യൂബ് ചാനല് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതൊരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ മേലുള്ള ഒരു സാത്താനെ ബന്ധിച്ച് പുറത്താക്കും. അച്ഛനത് ഉറപ്പാ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.